കണ്ണൂർ ജില്ല പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ വാർഷിക ജനറൽ ബോഡി യോഗം നാളെ കണ്ണൂർ പള്ളിക്കുന്നിൽ നടക്കും. സംസ്ഥാന പ്രസിഡന്റ് ടോമി തോമസ് ഉദ്ഘാടനം നിർവഹിക്കും. Petroleum Traders Welfare and Legal Service Society Chairman Luke Thomas മുഖ്യപ്രഭാഷണം നടത്തുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കണ്ണൂർ ജില്ലാ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ്റെ വാർഷിക ജനറൽ ബോഡി ഈ മാസം 15-ാം തീയതി, അതായത് മറ്റന്നാൾ ശനിയാഴ്ച 15-ാം തീയതിയാണ്. നിങ്ങളെ കൂടി ക്ഷണിക്കാനും കൂടിയാണ് നമ്മൾ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നത്. നിങ്ങളെല്ലാവരും അന്ന് സന്നിഹിതരാണെന്ന് കൂടി നമ്മൾ അഭ്യർത്ഥിക്കുകയാണ്. പെട്രോളിയം ഡീലർമാർ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമതകളെക്കുറിച്ച് നമ്മളിതിന് മുന്നേ ഇവിടെ വന്ന കോൺഫറൻസിൽ സംസാരിച്ചിരുന്നു. വല്ലാതെ ഒരു പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിലാണ് നമ്മൾ ഈ ജനറൽ ബോഡിയും കൂടി വെച്ചിട്ടുള്ളത്. ആ ജനറൽ ബോഡി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ടോമി തോമസ്, മുഖ്യ പ്രഭാഷണം നടത്തുന്നത് നമ്മുടെ Petroleum Dealers Welfare and Legal Service Society Chairman Shri Luke തോമസാണ്. അതിൽ തന്നെ നമ്മുടെ ജനറൽ സെക്രട്ടറി ശ്രീരാജ്, അതുപോലെ ട്രഷറർ ബി മൂസ ചെർക്കള, ഉത്തര വൈസ് പ്രസിഡന്റ് ശ്രീ ശംസുദ്ദീൻ, മറ്റ് ലീഗൽ സർവീസ് സൊസൈറ്റീൻ്റെ തന്നെ മറ്റ് ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ ദേശീയ സംഘടനയായ UPDയുടെ ഉപാധ്യക്ഷനായ ശ്രീ ടോംസ് കറിയ, അതുപോലെ വൈസ് ചെയർമാൻ ശ്രീ രാജേഷ് എന്നിവരും, അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്തുള്ള ജില്ലാ ഭാരവാഹികളും യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് തന്ന നോട്ടീസിൽ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ച് പറയാം. ഇപ്പോൾ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ചിടത്തോളം നമ്മളിതിനിടെ പറഞ്ഞതുപോലെ തന്നെ രണ്ട് സ്റ്റേറ്റിൻ്റെ നടുക്കുള്ളതാണ്, അത് കർണാടകത്തിൻ്റെയും മാഹിൻ്റെയും. അപ്പോൾ മാഹിയിലുള്ള വിലവർധനവ് അല്ല വില കുറവ് കാരണം 12 രൂപയോളം വില കുറവുണ്ട്. അത് കാരണം നമ്മുടെ കച്ചവടം വളരെയധികം മന്ദീഭവിച്ചിട്ടാണുള്ളത്. അതോടൊപ്പം കർണാടക സ്റ്റേറ്റിലെ വില കുറവ് കൂടാതെ കണ്ട് ഇപ്പോൾ രണ്ട് ഗവൺമെൻറ്റും, അതായത് കേന്ദ്ര ഗവൺമെൻറ്റായാലും കേരള ഗവൺമെൻറ്റായാലും ഇഷ്ടംപോലെ തോന്നിയ സ്ഥലത്തൊക്കെ പെട്രോൾ പമ്പ് അനുവദിക്കുന്ന ഒരു വല്ലാത്ത നയമാണിപ്പോൾ തുടരുന്നത്. അത് നമ്മളെ വളരെയധികം പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്.
TV Jayadevan, M Anil, C Haridas, EM Saseendran, KV Ramachandran എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 049727613.